Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മളിന്ന് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയി ദേവസ്വം ബോർഡിന്റെ പുതിയ ഒരു വിജ്ഞാപനം കൂടി വന്നിരിക്കുകയാണ്. ആ വിജ്ഞാപനം ഏതൊക്കെയാണെന്നും അത് ഈ ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നുമൊക്കെയാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഒരു വിജ്ഞാപനം വന്നിരിക്കുന്നത്. അതായത് ലഘു വിജ്ഞാപനം എന്ന് പറഞ്ഞാണ് വന്നിരിക്കുന്നത്. മലബാർ ദേവസ്വം ബോർഡിലെയും ഗുരുവായൂർ ദേവസ്വത്തിലെയും താഴെ പറയുന്ന തസ്തികകളിലെ ഒഴിവുകളിൽ നിയമിക്കപ്പെടുന്നതിന് ഹിന്ദു മതത്തിൽപ്പെട്ട യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചുകൊള്ളുന്നു എന്നാണ്. ഒന്ന്, കാറ്റഗറി നമ്പർ ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, Executive Officer Grade Four, Malabar Devaswom Board. അതിന്റെ ശമ്പളം ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് വരെയാണ്. നാല് ഒഴിവുകളാണ് നിലവിൽ ഉള്ളത്. ഇരുപതിനും ഇരുപത്തിയേഴിനും മധ്യയാണ് പ്രായപരിധി. ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്നിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്ന് പറയുന്നത് ഈ രണ്ട് തീയതികൾ ഉൾപ്പെടെ. ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള ഫീസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപയാണ്. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് മുന്നൂറ് രൂപ മതി. ഇതിന്റെ യോഗ്യത എന്ന് പറയുന്നത് ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമാണ്. രണ്ടാമത് ഒരു ഒരു ഇത് കൂടി വന്നിട്ടുണ്ട്. അത് ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ കാറ്റഗറി നമ്പർ ഇരുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇടുതുടി പ്ലെയർ ആണ്. ക്ഷേത്രത്തിലേക്ക് ഇടുതുടി പ്ലെയർ. അത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ് ഇതിന്റെ ശമ്പളം. ഒരു ഒഴിവാണ് നിലവിലുള്ളത്. പ്രായപരിധി ഇരുപതിനും മുപ്പത്തി ആറിനും മധ്യയാണ്. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്നിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം, രണ്ട് തീയതികൾ ഉൾപ്പെടെ. ഇതിന് മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത്. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ഇരുന്നൂറ് രൂപ മാത്രം മതി. മലയാളം എഴുതാനും വായിക്കാനുള്ള പരിജ്ഞാനം, ബന്ധപ്പെട്ട കലയിൽ ഗുരുവായൂർ ദേവസ്വം വാദ്യവിദ്യാലയത്തിൽ നിന്നോ കേരള കലാമണ്ഡലത്തിൽ നിന്നോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്ര കലാപീഠത്തിൽ നിന്നോ തത്തുല്യ സ്ഥാപനങ്ങളിൽ നിന്നോ നിർദ്ദിഷ്ട പഠനം വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷം ലഭിച്ച സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അതേ മേഖലയിലെ വിഖ്യാതരായ കലാകാരന്മാരിൽ ലഭിച്ച അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് ഈ ഒരു ഇടതു ഇടുതുടി പ്ലെയറിന് വേണ്ട യോഗ്യത എന്ന് പറയുന്നത്. ഇനി ഓരോ വിജ്ഞാപനവും നമുക്കൊന്ന് എടുത്തു പരിശോധിക്കാം. ഇതിന്റെ ആദ്യം തന്നെ മലബാർ ദേവസ്വം ബോർഡിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ ഗ്രേഡ് ഫോർ ആണ്. നാല് ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയിലുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഔദ്യോഗിക വെബ്സൈറ്റായ W W W K D R B dot Kerala dot G O V dot ഇനിലൂടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഇതിനോടകം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈൽ വഴി അപേക്ഷിക്കാവുന്നതാണെന്ന് പറയുന്നുണ്ട്. ഇതിന്റെ കാറ്റഗറി നമ്പറും വർഷവും ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. തസ്തികയുടെ പേര് നമ്മൾ പറഞ്ഞു, എക്സിക്യൂട്ടീവ് ഓഫീസർ ഗ്രേഡ് ഫോർ. ഏത് ദേവസ്വത്തിലേക്കാണെന്ന് ചോദിച്ചാൽ മലബാർ ദേവസ്വത്തിലേക്കാണ് ഈ ഒരു വിജ്ഞാപനം വന്നിരിക്കുന്നത്. ശമ്പള സ്കെയിൽ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് വരെയാണ്. ശമ്പളം കുറവാണെങ്കിൽ ചിലപ്പോൾ ഇത് കുറച്ച് കൂടാനുള്ള സാധ്യതയുണ്ട്. ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമാണ് യോഗ്യത. നിലവിൽ നാല് ഒഴിവുകൾ നിലവിലുണ്ട്, അഞ്ച് ഒഴിവുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആകെ ഒൻപത് ഒഴിവുകൾ വരെ നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് നാല് ഒഴിവുകൾ നിലവിലുണ്ട്, പ്രതീക്ഷിത ഒഴിവെന്ന് പറയുന്നത് അഞ്ചെണ്ണമാണ്. അത് മനസ്സിലാക്കുക. ഓക്കെ, ഒൻപത് ഒഴിവുകളിലേക്കായിരിക്കും ഇവര് പരീക്ഷ. ഒൻപതോ പത്തോ വരെ ഒഴിവുകൾ ചിലപ്പം നമുക്ക് പോവാം, ഇത്രയേ ഉള്ളൂ. ഇനി നിയമന രീതി എങ്ങനെയാണ്? നേരിട്ടുള്ള നിയമന രീതി, നമ്മൾ പരീക്ഷ എഴുതിയിട്ട്. പ്രായപരിധി ഇരുപതിനും ഇരുപത്തിയേഴിനും ആണ് പ്രായപരിധി. നമ്മൾ പറഞ്ഞു ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്നിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഇടയിൽ ജനിച്ചവർക്ക് ഈ ഒരു പരീക്ഷയിൽ രണ്ട് തീയതി ഉൾപ്പെടെ അപേക്ഷിക്കാവുന്നതാണ്. പരീക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് മുന്നൂറ് രൂപ മാത്രമായിരിക്കും. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വെബ് പോർട്ടലിലെ പേയ്മെന്റ് ഗേറ്റ്വേ വഴി ഓൺലൈനായിട്ടാണ് തുക അടയ്ക്കേണ്ടത്. ഇനി ഈ ഒരു പരീക്ഷയുടെ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ്. പതിനൊന്ന് ജനുവരി പതിനൊന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ എന്താണ് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ട website W W W dot K D R B dot Kerala dot G O V dot in എന്നതാണ്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി രണ്ടാമത് നമ്മൾ പറഞ്ഞു ഇട ഇടുതുടി പ്ലെയർ ക്ഷേത്രത്തിലേക്ക് ഒരു ഒഴിവിലേക്ക് നിയമിക്കപ്പെടുന്നതിനാണ് ദൈവത്തിലും ക്ഷേത്രാചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നതെന്ന്. കാറ്റഗറി നമ്പർ ഇരുപത്തിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. തസ്തികയുടെ പേര് ഇടുതുടി പ്ലെയർ എന്നാണ്. ദേവസ്വം ബോർഡിന്റെ പേര് ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കാണ്. ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ് ഇതിന്റെ ശമ്പള സ്കെയിൽ. നമ്മൾ നേരത്തെ പറഞ്ഞ മലയാളം എഴുതാനും വായിക്കാനും പരിജ്ഞാനം, ബന്ധപ്പെട്ട കലയിൽ, അതായത് ഇടുതുടി ഗുരുവായൂർ ദേവസ്വം വാദ്യവിദ്യാലയത്തിൽ നിന്നോ കേരള കലാമണ്ഡലത്തിൽ നിന്നോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്ര കലാപീഠത്തിൽ നിന്നോ തത്തുല്യ സ്ഥാപനങ്ങളിൽ നിന്നോ നിർദ്ദിഷ്ട പഠനം വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷം ലഭിച്ച സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അതേ മേഖലയിലെ വിഖ്യാതരായ കലാകാരന്മാരിൽ നിന്ന് ലഭിച്ച അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്. ഒഴിവ് ഒന്നാണ്. മുകളിൽ കാണിച്ചിരിക്കുന്ന ഒഴിവ് ഇപ്പോൾ നിലവിലുള്ളതാണ്. ഇനി ഒഴിവുകൾ വരാൻ സാധ്യത കൂടിയുണ്ട് എന്നാണ് നമ്മുടെ പറയുന്നത്. നേരിട്ടുള്ള നിയമനമാണ് എന്ന് പറഞ്ഞു. നേരിട്ടുള്ള നിയമനമാണ്. ഇരുപത് മുപ്പത്തി ആറാണ് ഇതിന്റെ പ്രായപരിധി. ഇരുപത് വയസ്സിന് മുപ്പത്തി ആറ് വയസ്സ്, അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്നിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് ഈ രണ്ട് തീയതി ഉൾപ്പെടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. എസ് സി എസ് ടിക്കാർക്ക് ഇരുന്നൂറ് രൂപ മാത്രമാണ്. നമ്മുടെ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ വെബ് പോർട്ടലിലെ പേയ്മെന്റ് ഗേറ്റ് വഴി ഓൺലൈനായിട്ടാണ് ഇതിന്റെയും പണം അടക്കേണ്ടത്. ഈ ഒരു പരീക്ഷ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി പതിനൊന്ന് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപേക്ഷ സമർപ്പിക്കേണ്ട വിലാസം W W W dot K D R B dot Kerala dot G O V dot in എന്നാണ്. അപ്പോൾ നമുക്ക് മുന്നിലേക്ക് രണ്ട് പുതിയ വിജ്ഞാപനങ്ങൾ കൂടിയാണ് വന്നിരിക്കുന്നത്. അതായത് എക്സിക്യൂട്ടീവ് ഓഫീസർ ഗ്രേഡ് ഫോറും ഇടതുടി പ്ലെയർ ഇടുതുടി പ്ലെയറുമാണ്. അപ്പോൾ പരമാവധി ഡിഗ്രിയൊക്കെ യോഗ്യതയുള്ള ആളാണെങ്കിൽ നമുക്ക് എക്സിക്യൂട്ടീവ് ഓഫീസർ ഗ്രേഡ് ഫോർ തസ്തിക പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ശമ്പളത്തിന്റെ ആ ഒരു ഇതൊന്നും ഇപ്പൊ നോക്കേണ്ട. ഒരു ജോലി കിട്ടുക എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ജോലി കിട്ടിക്കഴിഞ്ഞാൽ സാലറി അതിനനുസരിച്ച് നമുക്ക് ഇമ്പ്രൂവ് ആയി വന്നുകൊള്ളും. നിങ്ങളത് മനസ്സിലാക്കുക. പരമാവധി പരീക്ഷ അറ്റൻഡ് ചെയ്ത് ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട് അതിലേക്ക് ആ ഒരു ജോലി നമുക്ക് തന്നെ ലഭിക്കണം എന്ന രീതിയിൽ പഠിച്ചു തുടങ്ങുക. കാരണം എക്സിക്യൂട്ടീവ് ഓഫീസറിനൊക്കെ ഒൻപത് ഒഴിവ്, മാക്സിമം ഒരു പത്ത് ഒഴിവുകൾ വരെ നമുക്ക് പ്രതീക്ഷിക്കാം. അത്യാവശ്യം നല്ല പോസ്റ്റ് തന്നെയാണ്. അപ്പം എക്സിക്യൂട്ടീവ് ഓഫീസർ ആയിട്ടാണെന്ന് മനസ്സിലാക്കണം. സാലറി ചിലപ്പോൾ കുറച്ചുകൂടി കൂടും. നിങ്ങളത് മനസ്സിലാക്കുക. വ്യക്തമായി തന്നെ ഈ ഒരു കാര്യത്തിന് അപേക്ഷ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ.